1995 ജൂൺ 23-ാം തീയതി പുലർച്ചെ എയർ ഇന്ത്യയുടെ 747 കലിഷ്ക എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ടൊറന്റോയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ആ ഒരു യാത്രയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവിടെ നിന്നും ലണ്ടൻ, ലണ്ടൻ വഴി ഡൽഹി, പിന്നെ ബോംബെ. ഇതായിരുന്നു ആ ഒരു എയർക്രാഫ്റ്റിന്റെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ആ ഒരു എയർക്രാഫ്റ്റ് അവസാനഘട്ട എല്ലാ ചെക്കിങ്ങുകളും കഴിഞ്ഞ് യാത്ര തിരിച്ച് ഏകദേശം കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അത് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. പിന്നീടുള്ള സെർച്ച് ആൻഡ് റെസ്ക്യൂവിനെല്ലാം ശേഷമാണ് മനസ്സിലാകുന്നത് അത് മിഡ് എയറിൽ ഏകദേശം 31,000 അടിക്ക് മുകളിൽ വെച്ച് പൊട്ടിത്തെറിക്കുകയും അതിനുള്ളിലുള്ള എല്ലാവരും മരണത്തിന് കീഴടങ്ങിയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ പിന്നീടുള്ള അന്വേഷണങ്ങൾക്ക് ശേഷമാണ് അത് മനസ്സിലാകുന്നത് അതൊരു അപകടമായിരുന്നില്ല, അത് കരുതിക്കുട്ടി ഉണ്ടാക്കിയ ഒരു കൊലപാതകമായിരുന്നു എന്നുള്ളത്. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എയർക്രാഫ്റ്റ് അപകടത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. ഈ ഒരു സംഭവത്തിന് ആസ്പദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഏകദേശം ഒരു വർഷം മുമ്പാണ്. 1984-ൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ ഇന്ത്യൻ ആർമി നടത്തുകയുണ്ടായിരുന്നു. അത് ഇന്ത്യയിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് കാര്യമുണ്ടാക്കിയിരുന്നു. ഇന്ത്യയിലെ സിഖ് മതസ്ഥർ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭമായിരുന്നു ഇന്ത്യയിൽ നടത്തിക്കൂട്ടിയിരുന്നത്. പക്ഷേ അത് മാത്രം കൊണ്ട് ഒന്നും ഒതുങ്ങിയിരുന്നില്ല. അതിനകത്തുള്ള എക്സ്ട്രീമായിട്ടുള്ള ആളുകൾ ഇതിനെതിരെ ഒരു റിവഞ്ച് നടത്തണമെന്നുള്ള ഒരു തീരുമാനത്തിലോട്ട് എത്തുകയായിരുന്നു. അങ്ങനെ അതിനകത്തെ ഒരു എക്സ്ട്രീം ഗ്രൂപ്പായ ബാർബർ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു എക്സ്ട്രീം ഗ്രൂപ്പിലെ ഒരു തലവനായിരുന്നു തൽവാർ സിംഗ് പർമാർ എന്ന് പറയുന്നത്. അയാൾ ഇതിനെതിരെ വലിയൊരു റിവഞ്ച് തന്നെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ആ ഒരു പ്ലാനിങ്ങിനായിട്ട് അയാൾ ഒരുപാട് ആളുകളെ റിക്രൂട്ട് ചെയ്യുകയുണ്ടായി. അതിനകത്തൊരു പ്രധാന ആളായിരുന്നു ഇന്ദ്രജിത് സിംഗ് എന്ന് പറയുന്നത്. ഈ ഇന്ദ്രജിത് സിംഗ് ആണെങ്കിൽ ഒരു ഓട്ടോമൊബൈൽ ഇലക്ട്രീഷ്യൻ ആയിരുന്നു. അയാൾക്ക് ഒരുപാട് ബോംബുകളെ ഉണ്ടാക്കുന്നതിനെ കുറിച്ചും അതിനുള്ളിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും എല്ലാം വലിയ വ്യക്തതയുണ്ടായിരുന്നു. അതിനുവേണ്ടി തന്നെ ആയിരുന്നു ഈ ഇന്ദ്രജിത്തിനെ റിക്രൂട്ട് ചെയ്തിരുന്നത് പോലും. പിന്നീടുള്ള സമയങ്ങളിലെല്ലാം ഇവർ ബോംബിനുള്ള പണിപ്പുരയിലായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് സാധനങ്ങൾ കാനഡയിലുള്ള ഒരുപാട് ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയുണ്ടായിരുന്നു. അങ്ങനെ അവർ ആ ഒരു ബോംബ് പണിതിരിക്കുകയാണ്. ഒരു ടേപ്പ് റെക്കോർഡിൽ ടൈമർ വെച്ചൊരു ബോംബായിരുന്നു അതിനുവേണ്ടി പണിതിരുന്നത്. ഏകദേശം 3 ബോംബുകളോളം പണിതിട്ടുണ്ടായിരുന്നു. ആ ഒരു ബോംബ് പിന്നീട് ഒരു ട്രയൽ നടത്തുകയുണ്ടായി. അവിടെ കാനഡയിൽ തന്നെ ഉണ്ടായിരുന്ന കൊളംബിയൻ എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റിൽ അവിടെ ആയിരുന്നു അതിന്റെ ട്രയൽ നടത്തിയിരുന്നത്. ആ ഒരു ട്രയൽ വളരെ വിജയകരമായിട്ട് തന്നെ അവർ പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് അന്നേ ദിവസം 1985 ജൂൺ 23-ാം തീയതി അവർ ആ ഓപ്പറേഷൻ നടപ്പാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിനുവേണ്ടി അവർ ഒരു വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി, ഒരു എം സിംഗ് എന്ന് പറയുന്ന ഒരാളുടെ പേരിൽ. അങ്ങനെ അവർ ആ 2 ബോംബുകളും ഒരു എയർപോർട്ടുകളിലായിട്ട് കൊണ്ടുവരികയും അവിടെ ചെക്ക് ഇൻ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പക്ഷേ ചെക്കിങ് നടക്കുന്ന സമയത്ത് ചെക്ക് ഇൻ കഴിഞ്ഞതിന് ശേഷം ആ ഒരു ആൾ തിരിച്ചു പോവുകയാണ് ചെയ്തിരുന്നത്. അന്നത്തെ ഏവിയേഷൻ നിയമപ്രകാരം ഒരു ബാഗ് ബോർഡിംഗ് ചെയ്യണമെങ്കിൽ അതിനകത്ത് ആളുണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സെക്യൂരിറ്റി ചെക്കുകളൊന്നുമില്ലാതെ തന്നെ ഈ ഒരു ബാഗ് ബോർഡിംഗ് ആവുകയായിരുന്നു. പിന്നീട് നോക്കുകയാണെങ്കിൽ അവിടെ വലിയ ചെക്കിങ്ങുകളൊന്നും തന്നെ ഈ ഒരു ബാഗിൽ മേലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ക്ലിയറൻസും പൂർത്തീകരിച്ച് ഈ ബാഗ് എയർക്രാഫ്റ്റിനുള്ളിൽ തന്നെ ലോഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവസാനഘട്ട ലോഗിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം, ലോഗ് ചെക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം എയർക്രാഫ്റ്റ് പുറപ്പെടാൻ തയ്യാറാവുകയാണ്. ATCയുടെ അവസാനത്തെ സമ്മതപ്രകാരം അവർ പുറപ്പെടുകയായിരുന്നു ആ ഒരു യാത്രയിലേക്ക്. പക്ഷേ ആ ഒരു യാത്ര എന്നേക്കുമുള്ള അവസാനമായിരുന്നെന്ന് അതിനകത്തുള്ള ആരും അറിഞ്ഞിരുന്നില്ല.
ഏകദേശം ഈ ഒരു ഫ്ലൈറ്റ് യാത്ര തിരിച്ച് ഒരു 7:14 ആകുമ്പോഴേക്കും ഇന്നത്തെ കനേഡിയൻ ടൈം റഡാറിൽ നിന്നും ഈ ഒരു എയർക്രാഫ്റ്റ് അപ്രത്യക്ഷമാവുകയാണ്. അപ്രത്യക്ഷമായതിനു ശേഷം അവിടെയുള്ള സെർച്ച് ആൻഡ് റെസ്ക്യൂ ആളുകളെല്ലാം ആ ഒരു എയർക്രാഫ്റ്റ് അന്വേഷിച്ച് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള കോസ്റ്റ് ഗാർഡും ഫിഷർമാൻസും അവരെല്ലാവരും കൂടി ചേർന്ന് തിരച്ചിൽ വളരെ വ്യാപകമായി നടത്തുകയാണ്. സെർച്ച് ആൻഡ് റെസ്ക്യൂ നടത്തുന്ന സമയത്താണ് അവിടെ കൂടെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു കപ്പലിന് അവിടെ കടലിനകത്ത് ഒരു എയർക്രാഫ്റ്റിന്റെ ബോഡി ഒഴുകി നടക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. പിന്നീട് ആ ഒരു സ്ഥലം വലിയ രീതിയിലുള്ള പരിശോധന നടത്തുമ്പോഴാണ് ഒരുപാട് ബോഡികളും ഡെബ്രീസും അതുപോലെ തന്നെ എയർക്രാഫ്റ്റിന്റെ പല പാർട്സുകളും കാണാൻ സാധിക്കുന്നത്. ആ ഒരു എയർക്രാഫ്റ്റ് മിഡ് എയറിൽ തന്നെ വെച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പൊട്ടിത്തെറിച്ചതിന് ശേഷം അതിനകത്തുണ്ടായിരിക്കുന്ന ഒരു ഭാഗം പൊട്ടിത്തെറിച്ച് രണ്ടായിട്ട് മാറുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ മാറിയതിനു ശേഷം ആ ഒരു എയർക്രാഫ്റ്റ് പൂർണ്ണമായും കടലിലേക്ക് പതിക്കുകയായിരുന്നു. അങ്ങനെ അതിനുശേഷം അതിനകത്തുണ്ടായിരുന്ന 329 പേരും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഈ ഒരു സംഭവം നടന്ന് ഏകദേശം കുറച്ച് ടൈമിനുള്ളിൽ തന്നെ മറ്റൊരു എയർപോർട്ടിലും ഇതുപോലൊരു അപകടം ഉണ്ടാവുകയാണ്. പക്ഷേ ഭാഗ്യവശാൽ ഈ ഒരു എയർക്രാഫ്റ്റ് പറക്കുന്നതിന് മുമ്പിട്ട് തന്നെയായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഈ ഒരു സൂട്ട് കേസ് ലോഡിങ് ചെയ്യുന്ന സമയത്തായിരുന്നു ഇത് പൊട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ അവിടെ ഉണ്ടായിരുന്ന ആ ലോഡ് ചെയ്യുന്ന രണ്ടുപേരായിരുന്നു മരിച്ചിരുന്നത്. പക്ഷെ ഒരു പക്ഷേ ഈ ഒരു എയർക്രാഫ്റ്റ് ലോഡ് ചെയ്തിരുന്നെങ്കിൽ അതിനകത്തുണ്ടായിരുന്ന എല്ലാവരും മരണത്തിന് കീഴടങ്ങേണ്ടി വന്നേനെ. എന്തോ ഒരു ഭാഗ്യവശാൽ ആ ഒരു എയർക്രാഫ്റ്റ് ലോഡ് ചെയ്യുന്നതിന് മുമ്പിട്ടേ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് ഈ ഒരു രണ്ട് ഇതും കൂടി കണക്ട് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിനകത്ത് എന്തൊക്കെയോ സാമ്യമുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നീട് ഇന്ത്യൻ ഇൻവെസ്റ്റിഗേഷൻ ടീമും അതുപോലെ തന്നെ കനേഡിയൻ ഇൻവെസ്റ്റിഗേഷൻ ടീമും കൂടി ഒരുമിച്ച് ഉള്ള ഒരു അന്വേഷണമായിരുന്നു നടത്തിയിരുന്നത്. ആദ്യം അവർ കരുതിയിരുന്നത് ഇതൊരു എയർക്രാഫ്റ്റിന്റെ ഫെയിലിയർ ആയിരുന്നു എന്നായിരുന്നു. പിന്നീട് ഉള്ള അന്വേഷണത്തിലായിരുന്നു അവർക്ക് മനസ്സിലാക്കിയിരുന്നത് ഇതൊരു കരുതിക്കുട്ടിയുള്ള സ്ഫോടനമായിരുന്നുവെന്നും ഇത് ഒരു കൊലപാതകമായിരുന്നുവെന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് അന്വേഷണങ്ങളും അതിനുള്ള ഇൻവെസ്റ്റിഗേഷനും എല്ലാം പൂർത്തീകരിച്ച സമയത്താണ് കോടതി പോലും നിരീക്ഷിക്കുന്നത് ഈ ഒരു അപകടം നമുക്ക് തടയാൻ പറ്റുന്ന ഒന്നായിരുന്നു. കാരണം എന്തെന്നാൽ ഈ ഒരു അപകടത്തെക്കുറിച്ചുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ തന്നെ എല്ലാവർക്കും കിട്ടിയിരുന്നു. പിന്നീട് തൽവിന്ദർ 1992 പാകിസ്ഥാനിൽ വെച്ച് ഒരു അപരിചിതന്റെ വെടിയേറ്റ് മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്തിരുന്നത്. ഇതിനകത്ത് ആകെ ശിക്ഷിക്കപ്പെട്ടത് ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന വ്യക്തി മാത്രമായിരുന്നു. പക്ഷേ അതുപോലും 10 വർഷത്തെ ശിക്ഷയും പിന്നീടുള്ള പ്രിജൂറിയസ് ശിക്ഷയും മാത്രമായിരുന്നു അയാൾക്ക് കിട്ടിയിരുന്നത്. അയാൾ 2016 റിലീസാവുകയും ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും ഈ ഒരു കേസിനകത്ത് തെളിവുകളുടെ അഭാവത്താൽ വെറുതെ വിടുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് നോക്കുകയാണെങ്കിൽ ഏവിയേഷന്റെ രീതിയിലാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ തന്നെ ഏവിയേഷൻ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ആക്സിഡന്റിന്റെ പേരിൽ മാത്രം തന്നെ. അതിനുശേഷമാണ് ഒരു ബാഗ് പോലും ഒരു പാസഞ്ചർ ഇല്ലാതെ എയർക്രാഫ്റ്റ് ലോഡ് ചെയ്യാൻ പറ്റില്ല എന്നൊരു നിയമവും ഏവിയേഷന്റെ ഇതിനകത്ത് വന്നിരുന്നത്. പക്ഷെ ഇന്നും ആ അപകടത്തിനുണ്ടായിരിക്കുന്ന ആളുകളുടെ റിലേറ്റീവ്സുകളെല്ലാം പറയുന്നത് അവർക്ക് വേണ്ടുന്ന വിധത്തിൽ ഒരു ന്യായം കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. കാരണം തെളിവിന്റെ അഭാവം എന്നുള്ള രീതിയിൽ തന്നെ ഒരുപാട് കുറ്റവാളികൾ ഇതിൽ നിന്ന് രക്ഷപ്പെടുകയുണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു അപകടം നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒന്നായിരുന്നു, തടയാൻ പറ്റുന്ന ഒന്നായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും അന്നത്തെ ഇന്റലിജൻസിന്റെ ഒരു റിപ്പോർട്ട് അവഗണിച്ചത് മൂലം ഇങ്ങനെ വലിയൊരു ആക്സിഡന്റ് ഉണ്ടാവേണ്ടി വന്നു. എന്തായാലും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.